അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഒളവണ്ണ പഞ്ചായത്ത് വൈറ്റ് ഗാർഡ് മുൻ ക്യാപ്റ്റനും പ്രദേശത്തെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യവും ആയിരുന്ന പ്രിയപ്പെട്ട ജാഫർ, ആരാങ്കുനി ജാഫർ, അദ്ദേഹം നമ്മുടെ ആംബുലൻസ് ഡ്രൈവറായൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് വയസ്സും വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരാണ്. ക്യാൻസർ ബാധിച്ച് അദ്ദേഹം പത്ത് മാസത്തോളമായി ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ ചികിത്സ ഏകദേശം മജ്ജ മാറ്റി വെക്കുന്നതിന് വേണ്ടി പത്ത് അറുപത് ലക്ഷത്തോളം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നു. പ്രദധര കുടുംബത്തിൽപ്പെട്ട ജാഫറിന്റെ ചികിത്സക്ക് നമുക്ക് അദ്ദേഹത്തെ സഹായിക്കേണ്ടതുണ്ട്. എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട ആരംകുനി ജാഫർ ചികിത്സാ സഹായ കമ്മിറ്റി, അതിന്റെ ഭാരവാഹികളൊക്കെ നിങ്ങളെ സമീപിക്കുമ്പോഴും ഈ വീഡിയോ കാണുമ്പോഴൊക്കെ ഈ ഒരു ചികിത്സയുടെ ഭാഗമായി നിങ്ങളൊക്കെ ഉണ്ടാവണം. അദ്ദേഹത്തെ ചേർത്ത് പിടിക്കണം, അദ്ദേഹത്തെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.